200 ആയത്തുകളാണ് ആലുഇംറാൻ സൂറത്തിലുള്ളത്. ആ 200 ആയത്തുകൾ ഒരു ദിവസം നമ്മൾ ഓതുകയാണെങ്കിൽ ധാരാളം മഹത്വങ്ങൾ മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ആലുഇംറാൻ സൂറത്ത് ഓതിയാൽ ലഭിക്കുന്ന 8 പ്രത്യേകതകളാണ് ഞാൻ ഇന്ന് പറയാൻ ആഗ്രഹിക്കുന്നത്. ഒന്നാമത്തെ പ്രത്യേകത തന്നെ അന്ത്യനാളിൽ ഒരു സുരക്ഷാ കവചമായി ഓതുന്ന വ്യക്തിക്ക് വേണ്ടി സൂറത്ത് ആലുഇംറാൻ നിലകൊള്ളുന്നു എന്നതാണ്. കാരണം സൂറത്ത് ആലുഇംറാൻ ഓതുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു സുരക്ഷാ കവചം തീർക്കുന്ന ഒരു സൂറത്താണ് സൂറത്ത് ആലുഇംറാൻ. രണ്ടാമത്തെ പ്രത്യേകത കാണാം, കപടവിശ്വാസത്തിൽ നിന്ന് മോചനം ലഭിക്കുന്നു. കാരണം ആലുഇംറാൻ സൂറത്ത് ഓതുന്ന വ്യക്തി ഒരിക്കലും ഒരു കാരണവശാലും കപടവിശ്വാസത്തിലേക്ക് പോവുകയില്ല. ജീവിതം തുടങ്ങി അവസാനം വരെ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിൽ തന്നെ ഉറച്ച് നിന്ന് അവസാനം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് ചൊല്ലി മരിക്കാനുള്ള ഭാഗ്യം ലഭിക്കും. അതാണ് ഈ പറഞ്ഞതിൻ്റെ ആകത്തുക. ഇനി മൂന്നാമത്തെ പ്രത്യേകത എന്താണ്? ഈ സൂറത്ത് ഓതിക്കൊണ്ടിരിക്കുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹുവിൻ്റെ പ്രത്യേകമായ മലക്കുകൾ ദുആ ചെയ്തുകൊണ്ടിരിക്കും. നമുക്ക് വേണ്ടി ഇഹപര വിജയത്തിന് വേണ്ടി ആ മലക്കുകൾ സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ആ പ്രാർത്ഥന, ആ ദുആ നമുക്ക് ലഭിക്കണമെങ്കിലും സൂറത്ത് ആലി ഇമ്രാൻ കഴിവിൻ്റെ പരമാവധി ദിവസം ഓതാൻ പറ്റുമെങ്കിൽ ആ രൂപത്തിൽ തന്നെ നമ്മൾ ഓതാൻ ശ്രമിക്കുക. അതാണ് മൂന്നാമത്തെ പ്രത്യേകതയായി കാണുന്നത്. നാലാമത്തെ പ്രത്യേകത മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചത് കാണാം. ആലു ഇമ്രാൻ സൂറത്ത് ഓതുന്ന വ്യക്തിയുടെ ദുആ അള്ളാഹു തആല സ്വീകരിക്കും. ഏതൊരു വിഷയത്തിന് വേണ്ടിയാണോ അവൻ ദുആ ചെയ്യുന്നത്, ആ ദുആ അള്ളാഹു തആല സ്വീകരിക്കാനുള്ളൊരു കാരണമാണ് ആലുഇംറാൻ സൂറത്ത് നിത്യമായി ഓതുക എന്നുള്ളത്. ഇനി അഞ്ചാമത്തെ പ്രത്യേകത, ആ ആലുഇംറാൻ സൂറത്ത് ഓതുന്ന ഒരു വ്യക്തി രാത്രി മുഴുവൻ നിന്ന് നിസ്കരിച്ചാൽ കിട്ടുന്ന ഒരാൾക്ക് കിട്ടുന്ന കൂലി, അതുപോലത്തെ കൂലി കിട്ടുന്ന ഒരാളായി മാറും. എന്ന് പറഞ്ഞാൽ തഹജ്ജുദ് ഒക്കെ നിസ്കരിക്കുന്ന ഒരു വ്യക്തി തഹജ്ജുദ് നിസ്കരിക്കേണ്ട എന്നല്ല പറഞ്ഞു എൻ്റെ തുക, ആകെ തുക അതല്ല, തഹജ്ജുദ് നമ്മൾ നിസ്കരിക്കണം. അതേസമയത്ത് തഹജ്ജുദൊക്കെ നിസ്കരിച്ചാൽ കിട്ടുന്ന എത്രയാണോ പ്രതിഫലം, അതുപോലത്തെ പ്രതിഫലം പകൽ സമയത്തോ രാത്രി സമയത്തോ ആലുഇംറാൻ സൂറത്ത് ഓതുന്ന വ്യക്തിക്ക് ലഭിക്കും എന്നതാണ്. ഇനി ആറാമത്തെ ഒരു പ്രത്യേകത ഉള്ളത്, മനസ്സിന് നല്ല സമാധാനം കിട്ടും, മനഃശാന്തി ലഭിക്കും. നമ്മളൊക്കെ കൂടുതൽ ആളുകളും അന്വേഷിക്കുന്നത് എവിടെയാണ് ശാന്തിയും സമാധാനവും ഉള്ളത് എന്നാണ്. ഏതൊരു തന്നെ സമാധാനക്കേടാണ്. പണമുള്ളവൻ്റെ പ്രശ്നമാണ്, പണമില്ലാത്തവൻ്റെ പ്രശ്നമാണ്, എല്ലാവർക്കും പ്രശ്നമാണ്. ഉള്ളവൻ്റെ പ്രശ്നം പടച്ചവനെ എൻ്റെ പണം ആരെങ്കിലും മോഷ്ടിക്കപ്പെട്ട് പോകുമോ, എൻ്റെ ബിസിനസ് തകർന്നു പോകുമോ എന്നാണ്. ഇല്ലാത്തവനെ പടച്ചവനെ എൻ്റെ ജീവിതം എന്താണ്, എൻ്റെ മക്കളെ ഞാൻ എങ്ങനെ പോറ്റും, ഈ ഇത്തരം വിഷമങ്ങൾ പ്രയാസങ്ങൾ എപ്പോഴും മനസ്സിനെ അലട്ടിക്കൊണ്ടിരിക്കും. ഈ പ്രശ്നങ്ങളൊന്നും അവൻ്റെ മനസ്സിൽ വരികയില്ല. ആലുഇംറാൻ സൂറത്ത് ഓതിയാൽ മതി. ഇനി ഏഴാമത്തെ പ്രത്യേകത, അപ്പോൾ ആറ് പ്രത്യേകത നമ്മൾ പറഞ്ഞല്ലോ. ഏഴാമത്തെ പ്രത്യേകത, ഏതൊരു വിഷമഘട്ടത്തിൽ വന്നുപെട്ട് ഏതൊരു വിഷമം സംഭവിച്ചാലും നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന ഏതേത് പ്രശ്നങ്ങളാവട്ടെ അതിനൊക്കെ പരിഹാരമാണ് ആലുഇംറാൻ. എന്താ ചെയ്യേണ്ടത്? ആലുഇംറാൻ സൂറത്തിൻ്റെ അവസാനത്തെ പത്തായത്ത്, അത് മുഴുവനല്ല, അവസാനത്തിലുള്ള പത്തായത്ത്. ഞാൻ നേരത്തെ പറഞ്ഞു 200 ആയത്തുകളാണ് ആലുഇംറാൻ സൂറത്തുള്ളതെന്ന്. ആ 200 ആയത്തിൽ നിന്ന് 191 മുതൽ അങ്ങോട്ട് 200 വരെയുള്ള ഭാഗങ്ങൾ ഒരു മനുഷ്യൻ ഓതിയാൽ അവൻ്റെ വിഷമങ്ങൾ അള്ളാഹു തആല മാറ്റിക്കൊടുക്കും. എത്ര വലിയ പ്രയാസമുണ്ടെങ്കിലും എത്ര വലിയ വിഷമങ്ങളുണ്ടെങ്കിലും ഈ ആലുഇംറാൻ സൂറത്തിൻ്റെ ആ ആയത്തിൻ്റെ മഹത്വം കൊണ്ട് അള്ളാഹു തആല പ്രശ്നങ്ങൾ ദൂരീകരിച്ചു കൊടുക്കും. അനുസരണയുള്ള അടിമകളുടെ കൂട്ടത്തിൽ അള്ളാഹു ഉൾപ്പെടുത്തുന്നു എന്നതാണ്. ആലുഇംറാൻ സൂറത്ത് ഓതുന്ന ആളുകളെ അള്ളാഹു തആല പ്രത്യേകമായി തയ്യാറാക്കിയ ചില അടിമകളുണ്ട്. അനുസരണയുള്ള അള്ളാഹു ഇഷ്ടപ്പെട്ട കുറച്ച് അടിമകൾ, ആ അടിമകളുടെ കൂട്ടത്തിൽ അവൻ ഉൾപ്പെടാൻ കഴിയുന്നു. ഇങ്ങനെ 8 പ്രത്യേകതകളാണ് ആലുഇംറാൻ സൂറത്ത് ഓതിയാൽ ഉള്ളത് എന്ന് മഹത്തുക്കൾ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. മുസ്ലിം നോക്കിയാൽ കാണാം, മിഷ്കാത്ത് നോക്കിയാൽ കാണാം, ഇബ്നു കസീർ രേഖപ്പെടുത്തിയിട്ടുണ്ട്, ദാരിമിയിൽ പറഞ്ഞിട്ടുണ്ട്, സാവിയിലും പറഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ തുടങ്ങി ധാരാളം കിതാബുകളിൽ ഈ വിഷയം എണ്ണിയിട്ടുണ്ട്. നമുക്ക് അവിടെയൊക്കെ വ്യക്തമായി നോക്കി അറിയാവുന്ന ആളുകൾക്ക് നോക്കി മനസ്സിലാക്കാവുന്നതാണ്.